അമ്പലനടയിലെ പടം, അതായത് പൃഥ്വിരാജിന്റെയും ബേസിലിന്റെയും കോമഡി എന്റർടൈനർ, അങ്ങനെയാണ് പടത്തിന്റെ ഒരു ലെവൽ വന്നേക്കുന്നത്. പിന്നെ കോമഡിയൊക്കെ നല്ല രീതിയിൽ, അതായത് പൃഥ്വിരാജ് ആയാലും ബേസിലായാലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വന്നേക്കണ ഓരോ ക്യാരക്ടറും അവരും ഈ പറഞ്ഞ കോമഡി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് അതായത് പൃഥ്വിരാജ്, ബേസിൽ, അതേപോലെ നിഖില, ആ പേര് എനിക്ക് കൃത്യം ഏഹ് അനശ്വര, ഇവര് നാലുപേരും മെയിനായിട്ട് നിൽക്കുന്നത്. എന്തായാലും തിയേറ്റർ വാച്ചബിൾ ആണ്, ഫുൾ കോമഡി എന്റർടൈനർ. പിന്നെ ക്ലൈമാക്സ് ആകുമ്പോൾ പൃഥ്വിരാജിൻ്റെ ഒക്കെ ഒരു ആക്ഷൻ കാര്യങ്ങളുണ്ട്. ആ ആക്ഷനിലൊക്കെ പൃഥ്വിരാജിൻ്റെ ഈ എനർജി ലെവലുണ്ടല്ലോ, അതൊക്കെ അപാരം, ഒന്നും പറയാനില്ല അതില്. പിന്നെ ക്ലൈമാക്സ് വരുമ്പോൾ ഒരു സസ്പെൻസ് എൻട്രി പോലെയൊക്കെ കാട്ടും. അതൊക്കെ ഞാൻ പറയാനുള്ള, കൂടുതൽ ഞാൻ പറയാനുള്ള, അത് തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ഇരുന്ന് കാണുമ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു അതൊരു രസമാണ് ആ ബി ജി എം ഒക്കെ കേൾക്കുമ്പോൾ. എന്തായാലും പടം ഓൾറെഡി കൊള്ളാം. ആണ്.
സ്റ്റോറി വൈസ് ഒക്കെ നോക്കുമ്പോ എങ്ങനെയുണ്ട് കഥാപരമായിട്ട്?
അത് സ്റ്റോറി വൈസ് നോക്കുകയാണെങ്കിൽ ഒരു കല്യാണം കൂടിയ പോലെ ത്രൂ ഔട്ട്. അത് ഒരു കല്യാ ഒരു കല്യാണ വീട്ടിൽ എങ്ങനെയായിരിക്കും നടക്കണേ ആ ഒരു സംഭവമാണ് ഇതിൽ വന്നേക്കുന്നത്. അതായത് ഇപ്പൊ ഗുരുവായൂർ വെച്ചൊരു കല്യാണം നടക്കണു, ആ കല്യാണത്തിന് മുന്നേ പിന്നെ ആ കല്യാണം പൊളിക്കാനും നടത്താനും നോക്കണ കുറേ പേര്, അങ്ങനെയൊക്കെയാണ്. അതാണ് കോമഡി നല്ല രീതിയിൽ വന്നേക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും തിയേറ്റർ വാച്ചബിൾ ആണ്
ഈ പൃഥ്വിരാജും ബേസിലും ആദ്യമായിട്ടാണ് അവരുടെ ആ കോമ്പോ എങ്ങനെയുണ്ട്?
ആദ്യമായിട്ടാ. പക്ഷെ ആ കോംബോ ഇപ്പൊ അതായത് ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പൊ ബേസിലെ ഇപ്പൊ നിവിനും അജുവായിട്ട് ഒരു കോംബോ ഇല്ലേ, ആ കോംബോ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഒട്ടും ലാഗ് എനിക്ക് തോന്നിയില്ല. ഇവരുടെ ആക്ടിങ് ആയാലും എന്തായാലും ഒരു മോശമായിട്ടൊന്നും പറയാനില്ല. പിന്നെ ലാ ക്ലൈമാക്സ് വരുമ്പോൾ അജു വർഗീസിന്റെ ഒക്കെ ഒരു പാട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ആ പാട്ടൊക്കെ രസമാണ്. ബി അതാണ് ഞാൻ പറഞ്ഞ ബി ജി എമ്മും സൗണ്ട് സ്കോറൊക്കെ നല്ല രസമായിട്ട് വരുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ആ പടം ഓൾറെഡി ഇപ്പൊ ഫുൾ ഫാമിലി ആയിട്ട് നമുക്ക് ധൈര്യമായിട്ട് കയറാവുന്ന ഒരു പടമാണ്.
അതിന് കൊളുത്ത് വരുമോ?
കൊളത്തെന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. കാരണം അടുത്ത ആ ഒരാഴ്ച എന്തായാലും ഒരാഴ്ച ഗ്യാപ്പുള്ളതിൽ എന്തായാലും അടിക്കും.
ആ ഒരാഴ്ച ഗ്യാപ്പ്.
അതായത് ഒരാഴ്ച ഇപ്പൊ ഇപ്പൊ തിയേറ്ററിൽ കളിക്കണ എല്ലാ എല്ലാ പടങ്ങളും വെച്ച് നോക്കുമ്പോൾ നല്ല പടം ഇതാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ ടർബോ ഇറങ്ങാണ്. അപ്പൊ പിന്നെ വേറെ ഒന്നും പറയാനില്ല.